ഏറമിയാ 9-ാം അധ്യായം 1 മുതൽ 6 വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. എൻ്റെ ശിരസിന് ജലവും എൻ്റെ കണ്ണിന് കണ്ണുനീരുറവയും നൽകിയതാര്? എൻ്റെ ജനത്തിൻ പുത്രിയുടെ ഹതന്മാരെ ഓർത്ത് പകലും രാവും ഞാൻ കരഞ്ഞു. എൻ്റെ ജനത്തെ വിട്ട് അവരുടെ അടുക്കൽ നിന്നും മരുഭൂമിയിൽ വഴിയാത്രക്കാർക്കുള്ള സത്രത്തിൽ എന്നെ വിട്ടതാര്? അവരെല്ലാം വ്യഭിചരിക്കുന്നു. അവർ അസത്യവാദികളുടെ സംഘമാകുന്നു. അവർ വിശ്വാസത്തിനായിട്ടല്ല, വ്യാജത്തിനായി വില്ലുകൾക്ക് തുല്യം അവരുടെ നാവുകൾ കുലയ്ക്കുന്നു. അവർ ദേശത്ത് ശക്തരായിരിക്കുന്നു. അവർ തിന്മയിൽ നിന്നും തിന്മയിലേക്ക് പുറപ്പെടുന്നു. അവർ എന്നെ അറിഞ്ഞില്ല എന്ന് കർത്താവ് കൽപ്പിക്കുന്നു. ഓരോരുവനും അവനവൻ്റെ കൂട്ടുകാരനിൽ നിന്നും നല്ല കരുതലോടെ ഇരിക്കണം. ഒരു സഹോദരനിലും നിങ്ങൾ ആശ്രയം വയ്ക്കരുത്. എന്തെന്നാൽ ഓരോ സഹോദരനും വഞ്ചനയ്ക്കായി പ്രവർത്തിക്കുന്നു. ഓരോ സ്നേഹിതനും വഞ്ചനയോടെയാണ് പെരുമാറുന്നത്. ഓരോരുവനും സ്വന്തം സ്നേഹിതനോട് വ്യാജം പ്രവർത്തിക്കുന്നു. സത്യം അവർ പറയുന്നേയില്ല. വ്യാജം പറയുവാൻ അവർ അവരുടെ നാവിന് പരിശീലനം കൊടുത്തിരിക്കുകയാണ്. അവർ കുഴഞ്ഞ് ക്ഷീണിച്ചിരിക്കുന്നു. നിന്റെ വാസം വഞ്ചനയുടെ മധ്യത്തിലത്രേ. അവരുടെ ആ വഞ്ചനാ സ്വഭാവം മൂലം എന്നെ അറിയുവാൻ അവർ മനസ്സ് വെച്ചില്ല എന്ന് കർത്താവ് പറയുന്നു. കർത്താവെ, എല്ലായ്പ്പോഴും നിന്നെ ഏറ്റുപറവാനും സ്തുതിപ്പാനും നിന്റെ കൃപ കൈക്കൊള്ളുവാനും ഞങ്ങൾക്കിടവരുത്തണമേ. ആമേൻ.